അൻവറിന്റെ ആ സ്വാധീനം എഴുതിത്തള്ളാൻ ആർക്കും കഴിയില്ല എന്ന് തന്നെയാണ് അൻവർ പറഞ്ഞു വെക്കുന്നത്. അൻവറിന്റെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ അൻവർ പറഞ്ഞ പല കാര്യങ്ങളും ജനങ്ങൾ ഇപ്പോഴും ഉൾക്കൊള്ളുന്നുണ്ട്. അടുത്ത മണിക്കൂറിൽ മാറ്റി പറയുന്ന ഒരു വ്യക്തിത്വമാണ് അൻവറിന്റെ വ്യക്തിത്വം. പക്ഷേ അൻവറിന്റെ മുന്നിൽ UDF എന്നൊരു ഓപ്ഷൻ മാത്രമാണ്. മലപ്പുറത്ത് അൻവർ ഇപ്പോൾ ജയിച്ചു കയറാൻ കഴിയുന്ന ഒരു മണ്ഡലം ലീഗ് കനിഞ്ഞു നൽകണം. അത് അൻവറിന്റെ ഒരു നാടകം തന്നെയാണെന്നൊരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
aryadan shoukath അവിടെ ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആധികാരിക വിജയം നേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്വരാജ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇതിനേക്കാളൊക്കെ മറികടന്ന് ഒരു വ്യക്തമായ സ്വാധീനമുണ്ടെന്ന് അൻവർ തെളിയിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് അൻവറിന്റെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തെ കാണുന്നത്?
തീർച്ചയായും ഇടത് വലത് മുന്നണികളെ ഒരേപോലെ വെല്ലുവിളിച്ചുകൊണ്ടാണ് PV Anwar നിലമ്പൂരിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത്. ഒരു കാലത്ത് പിണറായി വിജയന്റെ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും CPM നേതാക്കന്മാരുടെയും ഏറ്റവും അടുത്ത ഒരാളായിരുന്നു PV Anwar. അൻവറിന്റെ പിന്നീട് എങ്ങനെയാണ് CPM-നോട് തെറ്റുന്നതും അതൊക്കെ നമുക്കറിയാം. അതിനുശേഷം അൻവർ UDF-ൽ എത്താനുള്ള ശ്രമങ്ങൾ പല തരത്തിൽ അൻവർ ശ്രമിച്ചു. പക്ഷേ അവസാനം UDF-ലും എത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായി. ഇതിനു പിന്നാലെയാണ് തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അൻവർ നിലമ്പൂരിൽ മത്സരിക്കുന്നത്. അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷവും മണ്ഡലത്തിൽ അദ്ദേഹം സജീവമായിട്ട് വലിയ റോഡ് ഷോകളോ അല്ലെങ്കിൽ അത്തരത്തിൽ ആളുകളെ കാണിക്കുന്ന രൂപത്തിലുള്ള ഷോ വർക്കുകളൊന്നും തന്നെ നടത്തിയിട്ടില്ല. ഏറ്റവും അവസാനം യൂസഫ് പത്താൻ, അവരുടെ തൃണമൂൽ കോൺഗ്രസിന്റെ ബംഗാളിൽ നിന്നുള്ള MP Yusuf Pathan വന്ന് വലിയൊരു ബൈക്ക് വാഹന റാലി നടത്തിയെന്നല്ലാതെ ഷോ വർക്ക് അൻവറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അൻവർ 19,765ഓളം വോട്ട് പിടിക്കുന്ന സമയത്ത് അൻവറിന് ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ കൃത്യമായ സ്വാധീനം അൻവറിനുണ്ട്. അത് അൻവറിന്റെ ആ സ്വാധീനം എഴുതിത്തള്ളാൻ ആർക്കും കഴിയില്ല എന്ന് തന്നെയാണ് അൻവർ പറഞ്ഞു വെക്കുന്നത്. പ്രത്യേകിച്ച് MLA ആയ സമയത്ത് 2016-ലും 2021-ലും MLA ആയിരുന്ന സമയത്ത് അൻവറിനടുത്ത് അൻവറിന്റെ MLA ഓഫീസിലേക്ക് ആർക്കും കയറി ചെല്ലാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏത് വിഷയങ്ങളിലും അൻവർ ഇടപെടും. അതിൽ രാഷ്ട്രീയം നോക്കാറില്ല, മതം നോക്കാറില്ല, ജാതി നോക്കാറില്ല. അൻവറിന്റെ ഒരു ക്വാളിറ്റിയായി നിലമ്പൂരിലെ ആളുകൾ പറയുന്ന ഒരു സാഹചര്യം. അന്ന് CPM-ന്റെ ഒരു cadre CPM, hard core CPM എന്നൊക്കെ പറയുന്ന പോലെ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിക്കാരെ തെറി വിളിക്കാൻ അൻവറിന് ഒരു മടിയില്ല. നിയമസഭയിൽ വരെ അൻവർ VD സതീശനെതിരെ ഗുരുതരമായി ഇന്ന് വരെ കേരളത്തിൽ ആരും ഉന്നയിക്കാത്ത ആരോപണം പ്രതിപക്ഷ നേതാവിനെ ഉന്നയിച്ചു. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന് BJPക്കാർ പോലും ആവശ്യപ്പെടാത്ത ആവശ്യം ഉന്നയിച്ച ആളാണ് അൻവർ. പക്ഷേ ജനങ്ങൾക്കിടയിൽ അൻവറിന് കൃത്യമായ സ്വാധീനമുണ്ടായിരുന്നു. അൻവറിന്റെ ജന്മനാട് ഒതായിലാണ്, അത് ഏറനാട് മണ്ഡലത്തിലാണ്. ആ ഒതായിലെ വീട്ടിൽ പോലും 24 മണിക്കൂറും ആർക്കും കയറി ചെല്ലാനും ഏത് പ്രയാസങ്ങൾ പറഞ്ഞാലും അതിനൊരു പരിഹാരം കണ്ടെത്താനും അൻവറിന് കഴിയുമായിരുന്നു. അത് അൻവറിന് വോട്ടാക്കി ഒരു പരിധിവരെ വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇത്രത്തോളം വോട്ടുകൾ ഈ ഇടത് വലത് മുന്നണികളെ വെല്ലുവിളിച്ചുകൊണ്ട് 19,000-ലധികം വോട്ടുകൾ അൻവർ നേടുമ്പോൾ അൻവറിന്റെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ അൻവർ പറഞ്ഞ പല കാര്യങ്ങളും ജനങ്ങൾ ഇപ്പോഴും ഉൾക്കൊള്ളുന്നുണ്ട്. അൻവറിനെ വിശ്വസിക്കുന്ന ഇത്രത്തോളം ആളുകൾ നിലമ്പൂർ മണ്ഡലത്തിലുണ്ട് എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം.
ഈ UDFലേക്ക് അൻവർ ഇനി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും അൻവറിന് സംസാരിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അൻവറിന്റെ ഒരു സ്വാധീനമുണ്ട്. അപ്പോൾ ഈ UDFലേക്ക് ഏതെങ്കിലും തരത്തിലേക്ക് ഒരു കടന്നുവരവിന് അൻവർ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഏറെക്കുറെ കുറച്ച് കാര്യങ്ങളൊക്കെ അൻവർ പറയുന്നുണ്ട്, തൊട്ടും തൊടാതെയൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയായിരിക്കും ഇനി ആ ഒരു സാധ്യതയുള്ളത്?
അതായത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇടത് MLA സ്ഥാനം രാജിവെച്ചു. ആ ഒരു പെട്ടെന്ന് വന്നൊരു തെരഞ്ഞെടുപ്പ്, ഈ ട്രെൻഡൊന്നും ഇനി ഒരു 5 വർഷം കഴിഞ്ഞാലോ അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞാലോ ഈ ട്രെൻഡൊന്നും നിലമ്പൂരിൽ നിലനിർത്താൻ അൻവറിന് കഴിയില്ല. കാരണം അധികാരമില്ലാത്ത അൻവറിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അൻവറിന്റെ മുന്നിൽ അൻവറിന് CPM-ലേക്കോ ഇടതുമുന്നണിയിലേക്കോ മടങ്ങിപ്പോവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം മന്ത്രിമാർക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം ആക്ഷേപം ഉന്നയിക്കുന്നു, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നു, കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നു. ഇത്തരത്തിൽ നിരവധിയായ ആക്ഷേപങ്ങൾ CPM നേതാക്കന്മാരെ മുഴുവൻ ദിനം പ്രതി അദ്ദേഹം ഇങ്ങനെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് അൻവറിനെ UDFലേക്ക് എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയ പാർട്ടിയെ കേരളത്തിൽ നിലമ്പൂരിലല്ലാതെ തൃണമൂൽ കോൺഗ്രസിന് വേറെ എവിടെയും 10 വോട്ട് തേച്ച് കിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ആ അൻവറിനെ തൃണമൂൽ കോൺഗ്രസിനെ ഒരു ഘടകകക്ഷിയാക്കുന്നതിൽ എതിർപ്പുള്ള ആളുകളും അനുകൂലിക്കുന്ന ആളുകളും UDFനകത്തുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് VD Satheesan, പ്രതിപക്ഷ നേതാവ് VD Satheesan അൻവറിനെ UDFൽ എടുക്കുന്നതിനോട് വ്യക്തിപരമായിട്ട് വലിയ താല്പര്യമില്ല. അതോടൊപ്പം തന്നെ പല UDF, യുവ UDF നേതാക്കന്മാർക്കൊന്നും അൻവറിനോട് വലിയ താല്പര്യമില്ല. കാരണം അൻവർ ഇന്ന് പറയുന്നതല്ല അടുത്ത മണിക്കൂറിൽ പറയാം, അടുത്ത മണിക്കൂറിൽ മാറ്റി പറയുന്ന ഒരു വ്യക്തിത്വമാണ് അൻവറിന്റെ വ്യക്തിത്വം. പക്ഷേ അൻവറിന്റെ മുന്നിൽ UDF എന്നൊരു ഓപ്ഷൻ മാത്രമാണുള്ളൂ. അല്ലെങ്കിൽ അൻവർ BJPയിലേക്ക്, NDAയിലേക്ക് പോകണം. അത് അൻവറിനെ അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അൻവറിന് ഇനി കേരള നിയമസഭയിൽ എത്തണമെങ്കിൽ അല്ലെങ്കിൽ അൻവറിന് അധികാരത്തിലേക്ക് എത്തണമെങ്കിൽ UDFലേക്ക് കടന്നു വരണം. അവിടെ നിലമ്പൂർ സീറ്റിൽ ഇനി അൻവറിന് മത്സരിക്കാൻ കഴിയില്ല. സ്വാഭാവികമായും അൻവറിന്റെ ജന്മദേശം ഉൾപ്പെടുന്ന ഏറനാട് മണ്ഡലം പരമ്പരാഗത ലീഗിന്റെ മണ്ഡലമാണ്. PK Basheer അവിടെ കാലാകാലങ്ങളായി MLA ആണ്. ഏറനാട്ടിലും അൻവറിന് മത്സരിക്കാൻ കഴിയില്ല. അൻവറിന് മത്സരിക്കാൻ സാധ്യതയുള്ള സ്ഥലം തവനൂരാണ്. തവനൂർ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റാണ്. കഴിഞ്ഞ തവണ ടി ജലീലിന്, നിലവിലെ MLA KT ജലീലിനെതിരെ അന്ന് കോൺഗ്രസ് രംഗത്തിറക്കിയത് ഫിറോസ് കുന്നുംപറമ്പിലിനെതിരെയായിരുന്നു. ഫിറോസ് കുന്നുംപറമ്പിൽ അല്ല അവിടെ റിയാസ്, അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ, ഇന്ന് അന്ന് പട്ടാമ്പിയിൽ മത്സരിച്ച റിയാസ് മുക്കോളിയോ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പന്താവൂരോ മത്സരിച്ചാൽ ജയിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലമായിരുന്നു തവനൂര്. തവനൂര് മത്സരിക്കാൻ അൻവറിന്റെ ആഗ്രഹമുണ്ട്. പക്ഷെ അൻവർ ഇന്ന് ഏതൊരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത് കേട്ടു, കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കുന്നു. ബേപ്പൂര് CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശക്തി കേന്ദ്രമായ മണ്ഡലമാണ്. രാമനാട്ടുകര നഗരസഭ, ഫറൂഖ് നഗരസഭ, അതോടൊപ്പം തന്നെ കോഴിക്കോട് കോർപ്പറേഷന്റെ ഒരു ഭാഗം ഇത് ഉൾപ്പെട്ടതാണ് ബേപ്പൂർ മണ്ഡലം. ആ ബേപ്പൂർ മണ്ഡലത്തിൽ യാതൊരു കാരണവശാലും അൻവർ അല്ല, നിലവിലെ സാഹചര്യത്തിൽ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ UDF സ്ഥാനാർത്ഥിക്ക് ജയിച്ചു കയറാൻ കഴിയാത്ത ഒരു സാഹചര്യമുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അൻവർ നിലവിലെ MLA മന്ത്രി മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസിനെതിരെ താൻ മത്സരിക്കും, മുഹമ്മദ് റിയാസിനെ പരാജയപ്പെടുത്താൻ അൻവർ വെല്ലുവിളിക്കുന്നുണ്ടെങ്കിലും മുഹമ്മദ് റിയാസിനെയോ CPM-നെയോ ഇടതുമുന്നണിയോ ആ മണ്ഡലത്തിൽ പരാജയപ്പെടുത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഭരണവിരുദ്ധ വികാരം ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിനൊരു സാധ്യതയില്ല.
ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ പോലും ഒരു എറണാകുളം പോലെയോ അല്ലെങ്കിൽ തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലം പോലെയുള്ള ഒരു മണ്ഡലമല്ല ബേപ്പൂർ. കാരണം അവിടെ കൃത്യമായി CPM hard core വോട്ടുകൾ, അവർക്ക് അനുഭാവികളുടെ വോട്ട് ലഭിക്കേണ്ട ആവശ്യമില്ല. CPM പ്രവർത്തകരുടെ വോട്ടുകൾ കൊണ്ട് മാത്രം ഇടതുമുന്നണിയാണ് മത്സരിക്കുന്നതെന്ന് പറയുമെങ്കിൽ പോലും CPIക്ക് ഒരു തികച്ച 100 വോട്ട് മാത്രമേ ആ മണ്ഡലത്തിലുണ്ടാവും. മറ്റ് ഘടകകക്ഷികൾക്കൊന്നും അവിടെ വോട്ടില്ല. CPM പ്രവർത്തകരുടെ വോട്ടുകൾ കൊണ്ട് മാത്രം ജയിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലമാണത്. VKC Muhammad Koya അദ്ദേഹം മത്സരിച്ച സമയത്ത് അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റായ MP Adam മുൽസിയെ ബലിയാടാക്കാൻ വേണ്ടി അവിടെ മത്സരിപ്പിച്ചു. അന്ന് ആദം മുൽസി ഒരു നല്ല പ്രകടനം കാഴ്ചവെച്ചു. കഴിഞ്ഞ തവണ KPCC general secretary PM നിയാസാണ് മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കുന്നത്. നിയാസ് പരാജയപ്പെട്ട അതിദയനീയമായ, എനിക്ക് തോന്നുന്നത് ഈ 30,000 വോട്ടുകൾക്കാണ് നിയാസ് പരാജയപ്പെട്ടത്.
54,000 സംതിങ് വോട്ട് ഉണ്ടായിരുന്നു.
അത്രത്തോളം ദയനീയമായി പരാജയപ്പെട്ട ഒരു മണ്ഡലം പിടിച്ചെടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല കോഴിക്കോട് ബേപ്പൂർ പോലത്തെ ഒരു മണ്ഡലത്തിൽ. കാരണം CPM സംഘടനാപരമായി CPM അത്രത്തോളം ആഴത്തിലുള്ള സംഘടനാ സംവിധാനമുണ്ട്. കടലുണ്ടി പഞ്ചായത്തിലെ CPM Ponnapuram കോട്ടയാണ്. അതോടൊപ്പം തന്നെ കോഴിക്കോട് കോർപ്പറേഷന് CPM വാർഡുകൾ ഉൾപ്പെടുന്നു. അവിടെ കോൺഗ്രസിന് ഒരു പ്രതീക്ഷയുള്ള ഫറൂഖ് നഗരസഭയും അതോടൊപ്പം തന്നെ രാമനാട്ടുകര നഗരസഭയാണ്. ഫറൂഖ് നഗരസഭ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. രാമനാട്ടുകരയെ സമാനമായ സ്ഥിതിയാണ്. അതുകൊണ്ട് വലിയൊരു പ്രതീക്ഷ കോൺഗ്രസിനില്ലാത്ത അല്ലെങ്കിൽ UDFനില്ലാത്ത മണ്ഡലമാണ്. അവിടെ അൻവറിന് കാര്യമായി ചെയ്യാൻ കഴിയില്ല. പക്ഷെ അൻവറിന്റെ ലക്ഷ്യം ബേപ്പൂരല്ല, തിരുവമ്പാടിയാണ്. കുടിയേറ്റ ക്രൈസ്തവർ ഏറ്റവും കൂടുതൽ കോഴിക്കോട് ജില്ലയിലുള്ള ഒരു നിയമസഭാ മണ്ഡലമാണ് തിരുവമ്പാടി നിയമസഭാ മണ്ഡലം. കാലാകാലങ്ങളായി കോൺഗ്രസ് നേരത്തെ മത്സരിച്ച മണ്ഡലത്തിൽ ഇപ്പോൾ മുസ്ലിം ലീഗാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിന്റെ ആ മണ്ഡലം അന്നത്തെ SFI നേതാവായിരുന്ന ലിൻഡോ ജോസഫിനെ മത്സരിക്കാൻ രംഗത്തിറക്കുകയും ലിൻഡോ ജോസഫിലൂടെ മണ്ഡലം പിടിച്ചെടുക്കാൻ, മണ്ഡലം നിലനിർത്താൻ കഴിയുകയും ചെയ്തു. അതിനു മുമ്പ് ലിൻഡോ ജോസഫിന് മുമ്പ് ജോർജ് എം തോമസ് ആയിരുന്നു. അതിനു മുമ്പ് മത്തായി ചാക്കോ ജയിച്ച മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ അതിനു മുമ്പ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ അൻവറിന് ജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ അൻവറിനുണ്ട്. പക്ഷേ ആ മണ്ഡലത്തില് കോൺഗ്രസും ആ മണ്ഡലം ലഭിക്കാനുള്ള ഒരു ആഗ്രഹം കോൺഗ്രസ് പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം വേറെ ഏതെങ്കിലും മണ്ഡലവുമായി, കോഴിക്കോട് ജില്ലയിൽ തന്നെയുള്ള മറ്റൊരു മണ്ഡലവുമായി വെച്ചുമാറാൻ മുസ്ലിം ലീഗിന് മറ്റൊരു മണ്ഡലം കൊടുത്ത് ഈ മണ്ഡലം ഏറ്റെടുക്കണമെന്ന ആഗ്രഹം കോൺഗ്രസിനകത്തുമുണ്ട്. VS Joy, ഇനി VS ജോയിലേക്ക് വരുമ്പോൾ നിലമ്പൂരിൽ ഇനി അടുത്ത 2026 തെരഞ്ഞെടുപ്പിൽ എന്തായാലും aryadan shoukath തന്നെ സ്ഥാനാർത്ഥിയായി വരും. അവിടെ VS ജോയ്ക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ കോൺഗ്രസിന് കൊടുക്കാൻ കഴിയുക തിരുവമ്പാടി മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അൻവറിനും തിരുവമ്പാടി മത്സരിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ അൻവർ UDFലേക്ക് വന്ന് തവനൂര് പോലെയുള്ള സ്ഥലത്ത് മത്സരിച്ചാൽ തവനൂർ കോൺഗ്രസിനെ പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു മണ്ഡലമാണ്. എത്രത്തോളം കോൺഗ്രസ് വോട്ടുകൾ അൻവറിന് ലഭിക്കും എന്നൊരു ചിന്ത അൻവറിന്റെ മനസ്സിനകത്തുണ്ട്. അല്ലാതെ മലപ്പുറത്ത് അൻവറിന് ഇപ്പോൾ ജയിച്ചു കയറാൻ കഴിയുന്ന ഒരു മണ്ഡലം ലീഗ് കനിഞ്ഞു നൽകണം. നിലവിലെ സാഹചര്യത്തിൽ ലീഗ് അവരുടെ ഒരു മണ്ഡലം പോലും അൻവറിന് വിട്ടുകൊടുക്കില്ല. അൻവറിന് പിന്നീടുള്ള ഒരു ഓപ്ഷൻ തിരുവമ്പാടിയാണ്. തിരുവമ്പാടി അൻവറിന്റെ മനസ്സിനകത്തുണ്ട്. അവിടെ അൻവറിന് മത്സരിക്കാൻ UDF അത്തരമൊരു വിട്ടുവീഴ്ച കോൺഗ്രസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അൻവർ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ പിടിച്ചെടുക്കാൻ അൻവറിനെ ചിലപ്പോൾ നിയോഗിച്ചേക്കാം. പക്ഷേ UDF മുന്നണിയിലേക്ക് വരണമെങ്കിൽ VD സതീശനെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ദിവസവും രാവിലെ പത്രസമ്മേളനം വിളിച്ച് VD സതീശനെ വ്യക്തിപരമായി ആക്രമിക്കാറുണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ പറയുന്നത് VD സതീശനുമായിട്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ തന്നെയാണ്.
ഇന്ന് പറയുന്നത് കേട്ടു, അത് ഞാൻ ഏത് സമയവും സംസാരിക്കാൻ തയ്യാറാണെന്ന്. കാരണം അൻവറിനറിയാം UDF ഇല്ലെങ്കിൽ അല്ലെങ്കിൽ അൻവർ NDAയിലേക്ക് പോകണം. അത്തരത്തിൽ NDAയിലേക്ക് ഒരിക്കലുമില്ല.
NDAയിലേക്ക് പോയാലും ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടാവും തോന്നുന്നു.
NDAയിലേക്ക് പോയിട്ട് മലപ്പുറത്തോ കോഴിക്കോട്ടോ ഒരു സീറ്റിൽ ജയിക്കാൻ അൻവറിന് യാതൊരു കാരണവശാലും ജയിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ അൻവറിന് ഒറ്റ ഓപ്ഷൻ UDFന്റെ
ഇനി പുതിയൊരു പാർട്ടി അൻവർ രൂപീകരിക്കാനുള്ള സാധ്യത വല്ലതും ഉണ്ടോ?
തീർച്ചയായും തൃണമൂൽ കോൺഗ്രസിനകത്ത് കേരളത്തിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബംഗാളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. സ്വാഭാവികമായും ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവ്, അനിഷേധ്യ നേതാവ് എന്നവർ പറയുന്ന മമതാ ബാനർജിക്കെതിരെ ഇടതുമുന്നണിയും കോൺഗ്രസും അവിടെ സഖ്യമായി മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. ബംഗാളിൽ മമതാ ബാനർജിക്കെതിരെ മത്സരിക്കുമ്പോൾ ആ മമതാ ബാനർജിയുടെ പാർട്ടിയെ കേരളത്തിൽ എങ്ങനെ കോൺഗ്രസ് അവരുടെ മുന്നണിയിൽ ഉൾപ്പെടുത്തുമെന്ന ഒരു വലിയ ചോദ്യമുണ്ട്. അൻവറിന് പിന്നെ തൃണമൂൽ കോൺഗ്രസ് അങ്ങ് പിരിച്ചുവിട്ട് വേറെ പാർട്ടിയിൽ ചേരുന്ന അൻവറിന്, അല്ലെങ്കിൽ ഒരു പുതിയ പാർട്ടി രൂപീകരിക്കാൻ അൻവറിന് യാതൊരു മടിയുമില്ല. അത്തരത്തിൽ
അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ആയിട്ടാണ് മത്സരിച്ചിട്ടുള്ളത്.
തീർച്ചയായും അത് അൻവറിന്റെ ഒരു നാടകം തന്നെയാണെന്നൊരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് അൻവർ അധികാരം ലഭിക്കാൻ അല്ലെങ്കിൽ അൻവറിന്റെ UDF പ്രവേശനത്തിന് വേണ്ടി അത്തരമൊരു ഓപ്ഷൻ കോൺഗ്രസ് മുന്നിൽ വെച്ചാൽ അൻവർ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. പക്ഷേ അത്തരത്തിൽ അൻവറിനോട് കോൺഗ്രസ് എത്രത്തോളം സന്ധി ചെയ്യുമെന്ന് കണ്ടറിയണം. മുസ്ലിം ലീഗ് അൻവറിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഈ വിഷയത്തിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് തന്നെയാണ് നിർണായകമാവുക. KPCC അധ്യക്ഷൻ നേരത്തെ പറഞ്ഞത് അൻവറിന്റെ മുന്നിൽ അടച്ച വാതിലിന്റെ താക്കോൽ ഞങ്ങളുടെ കൈവശമുണ്ട് എന്നൊക്കെ തന്നെയാണ്. എന്തായാലും ഈ ലഭിച്ച 19,765 വോട്ട് വെച്ച് 60 വോട്ട് വെച്ച് അൻവർ വിലപേശൽ നടത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
60 വോട്ട്.
ഒന്നുകിൽ UDF അൻവറിനെ വേണ്ട, അൻവറിനെ പോലെ ഒരാളെ മുന്നണിയിലേക്ക് വേണ്ട എന്നൊരു തീരുമാനമെടുക്കണം. അല്ലെങ്കിൽ അൻവറിനെ ഉൾക്കൊള്ളാൻ എന്തുപാധിയായിരിക്കും UDF മുന്നോട്ട് വെക്കുക എന്നത് അൻവറുമായുള്ള ചർച്ചയെ ആശ്രയിച്ചായിരിക്കും. എന്തായാലും അൻവർ ചർച്ചയ്ക്ക് തയ്യാറാവും, 100 തവണ അദ്ദേഹം തയ്യാറാവും. കാരണം അൻവറിന് രാഷ്ട്രീയ ഭാവി വേണമെങ്കിൽ അല്ലെങ്കിൽ നിയമസഭയിലേക്ക് എത്തണമെങ്കിൽ UDFനൊപ്പം ചേരുക എന്നതല്ലാതെ മറ്റൊരു മാർഗവും അൻവറിനില്ല. ആ UDFനൊപ്പം ചേരാൻ UDFനോട് ബാർഗെയിൻ നടത്താനുള്ള വോട്ട് നിലമ്പൂരിൽ അദ്ദേഹം പിടിച്ചിട്ടുണ്ട്. ആ വോട്ട് പിടിച്ച വോട്ടിൽ തന്നെയാണ് അൻവറിന്റെ ഒരു പ്രതീക്ഷയും ആകെയുള്ളത്.